ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കെ ജി ജോർജിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങി വലിയ വിവാദമുണ്ടാക്കിയ ഒരു സിനിമയായിരുന്നു ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക്. മലയാള സിനിമയിൽ അന്നത്തെ കാലത്ത് നടന്ന ചില യഥാർത്ഥ സംഭവങ്ങളെ ആസ്പദമാക്കിയായിരുന്നു ഈ സിനിമ എടുത്തിരുന്നത്. ലേഖ എന്ന പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് നളിനി എന്ന നടിയായിരുന്നു. അന്നത്തെ കാലത്തെ സൗത്ത് ഇന്ത്യയിലെ പ്രധാന നടിയായിരുന്ന ശോഭയുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ നടന്ന സംഭവങ്ങളെ ആസ്പദമാക്കിയായിരുന്നു ഈ സിനിമ എടുത്തിരുന്നത്. ദേശീയ അവാർഡും സംസ്ഥാന അവാർഡുകളും നേടിയവർ തന്റെ പതിനേഴാമത്തെ വയസ്സ് ജീവിതം സ്വയം അവസാനിപ്പിക്കുകയായിരുന്നു. ആ സംഭവങ്ങളിൽ നിന്നും ഇൻസ്പയർ ചെയ്തായിരുന്നു ഈ സിനിമ എടുത്തിരുന്നത്. നടി ശോഭയുടെ ഭർത്താവാണ് ബാലു മഹേന്ദ്ര. ഈ സിനിമയിൽ ബാലു മഹേന്ദ്രയ്ക്ക് പകരം സുരേഷ് ബാബു എന്ന കഥാപാത്രമായി എത്തുന്നത് നമ്മുടെ ഭരത് ഗോപിച്ചേട്ടനാണ്. നടി ശോഭയുടെ അമ്മ മുൻകാല നടി പ്രേമയായിരുന്നു. എന്നാൽ ഈ സിനിമയിൽ വിശാലാക്ഷി എന്ന കഥാപാത്രത്തെയാണ് കാണിക്കുന്നത്. പ്രേം നസീറിന് പകരം പ്രേം സാഗർ എന്ന കഥാപാത്രമായി എത്തുന്നത് നമ്മുടെ മമ്മൂക്കയാണ്. ഒരുപാട് വിവാദങ്ങളുണ്ടാക്കിയ ഈ സിനിമ നിർമ്മിച്ചിരുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഇന്നസെന്റ് ചേട്ടനായിരുന്നു. എന്നാൽ ഈ സിനിമയിൽ പറഞ്ഞ എല്ലാ സംഭവങ്ങളും യഥാർത്ഥത്തിൽ നടന്നതാണോ അല്ലെങ്കിൽ സംവിധായകന്റെ ഭാവനയാണോ എന്ന കാര്യം ഇതുവരെ വ്യക്തമല്ല. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.